ഞങ്ങപ്പോൾ മെട്രോ സ്റ്റേഷനെത്തി. എന്റെ പൊന്നോ, എന്ത് വരവാണെന്നാ ഭയങ്കര. ഇത് ഹനുമാൻ ജയന്തി നടക്കണോണ്ട് ഭയങ്കര ബ്ലോക്കാണ്. ആ ഇവിടുത്തെ എല്ലാ വണ്ടികളും, അതായത് കാറ് അടക്കം പുതിയ കാറടക്കം എല്ലാ വണ്ടികളും ഉരച്ച് അവിടെ മുട്ടി ഇവിടെ മുട്ടി അങ്ങനെയാണ് പോണത്. എല്ലാ പുതിയ കാറും മുട്ടി മുട്ടി മുട്ടിയാണ് പോണത്. ഇവിടെ ഉള്ളവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളവിടെ ആണെങ്കിൽ ആ ഒരു ഉരച്ചലിന് അവിടെ അരമണിക്കൂർ ബ്ലോക്ക് ചെയ്ത് ബഹളമായി തല്ലിയായി ഓരോ പ്രശ്നങ്ങളാണ്. Metro അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മെട്രോ പോലെയല്ല, ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണ്. മൊത്തം ചെക്ക് ചെയ്തിട്ട് നമ്മുടെ അകത്ത് കയറ്റുള്ളൂ. നമ്മളവിടെ ഫ്രീ ആയിട്ട് പോവുകയൊക്കെ ചെയ്യാം, പക്ഷെ ഇവിടെ പറ്റില്ല. ഫോൺ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ എടുത്തപ്പോൾ തന്നെ എന്നോട് പോലീസുകാരൻ വന്ന് എടുക്കാൻ പാടില്ല, ഇവിടെ എടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ അകത്ത് ചെല്ലുമ്പോൾ ഫുൾ ചെക്കിംഗ് ആണ്. ബോഡി ഫുൾ ചെക്കിങ്. ഒരു ചാവി ഉണ്ടായിരുന്നു, അത് പോലും എടുത്ത് മാറ്റി വെച്ചിട്ടാണ് അകത്ത് കയറ്റിയത്. ഭയങ്കര പോക്കായിരുന്നു കേട്ടോ. അത് വേറൊരു പിന്നെ ഫീലായിരുന്നു. ഇതാ മഞ്ഞ മെട്രോ, ഇതാണ് മെട്രോക്ക് പോണ കേട്ടാ. കുറേ നടപ്പുണ്ട്. അതാകുമ്പോൾ നമുക്ക് ലിഫ്റ്റിൽ മറ്റേ ഇതിൽ പോകണം. അകത്ത് വീഡിയോ ചെയ്യാൻ പാടില്ല കേട്ടാ. വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വഴക്ക് പറയും. അടിപൊളിയാണ് കേട്ടോ, രസമില്ല. നമ്മളവിടുത്തെ ഇതുപോലെയല്ല, വലിയ മെട്രോ ഇവിടുത്തെ എല്ലാതും അടിപൊളിയാ, വലിയ മെട്രോകളാണ്. വരുത്തം പോണ നോക്കി എങ്ങനെയാന്ന് കൊള്ളാം. റിവേഴ്സാ അത് തോടാ. മെട്രോന്റെ മുകളിലുണ്ട് കണ്ടോ, ഞങ്ങളത് പോയിക്കൊണ്ടിരിക്കണ്ടത്. എന്ത് ഭംഗിയെന്നൊക്കെ, ഷുവർ രക്ഷയില്ല കേട്ടോ, അടിപൊളി. മെട്രോന്റെ മുകളിലാണ് കണ്ടത്. മെട്രോ പോയിക്കൊണ്ടിരിക്കണത്. അതിന്റെ മുകളിലേക്ക് ഞങ്ങൾക്ക് വേറെ ടിക്കറ്റ് എടുത്തിട്ട് പോകണം സെക്കൻഡറാബാദിലോട്ട്. അതൊക്കെ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. എനിക്ക് പേടിയാണ് വീഡിയോ എടുക്കാൻ. അയ്യോ വയ്യ, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്. ഭയങ്കര ഭയങ്കര പേടിയാവും. ഇതുണ്ടോ എത്ര ദൂരം മുകളിലാന്ന് നോക്കിയാൽ മെട്രോ സ്റ്റേഷൻ ഇരിക്കണേ. അടുത്ത ഇതിലോട്ട് സ്റ്റെപ്പിലോട്ട് പോണേ കേട്ടാ. അടുത്ത ടാക്സ് അല്ല, എന്താ പറയാ, അടുത്ത ഇത്. ഓ അടിപൊളി. ബസ് സ്റ്റാൻഡൊക്കെ KSRT bus stand. ഭയങ്കര ഇതാണ് കേട്ടോ, രക്ഷയില്ല. മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടാ, വേറെ ലെവലാണ്. എല്ലാ നഗരവും കാണാം.